സൂക്ഷ്മപരിശോധനാ വേളയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി എ സാങ്മയെ പ്രതിനിധീകരിച്ച ബി ജെ പി നേതാവ് സത്പാൽ ജെയിനാണ് പ്രണബിന്റെ ഇരട്ട പദവി പ്രശ്നം ഉന്നയിച്ചത്. Pranab ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെയർമാൻ പദവി വഹിക്കുന്നുണ്ടെന്നും അതിനാൽ അദ്ദേഹത്തിന്റെ പത്രിക തള്ളണമെന്നും വരണാധികാരിയായ രാജ്യസഭാ സെക്രട്ടറി ജനറലിനോട് സത്പാൽ ആവശ്യപ്പെട്ടു. ഈ പദവിയിലിരുന്ന് Pranab ശമ്പളം പറ്റുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഇക്കാര്യത്തിൽ മറുപടി നൽകുന്നതിന് പ്രണബിന്റെ പ്രതിനിധി പവൻകുമാർ ബൻസലിന് വരണാധികാരി സമയം നൽകുകയും സൂക്ഷ്മപരിശോധന നിർത്തിവെക്കുകയും ചെയ്തു. ബി ജെ പിയുടെ ആരോപണങ്ങൾ പരിശോധിച്ചതിന് ശേഷം നാളെ സൂക്ഷ്മപരിശോധനാ നടപടികൾ തുടരും. ബി ജെ പിയുടെ ആരോപണം ശരിയെന്ന് തെളിഞ്ഞാൽ പ്രണബിന്റെ പത്രിക തള്ളേണ്ടി വരും. അതേസമയം Pranab മുഖർജി കഴിഞ്ഞ മാസം ഇരുപതിന് ചെയർമാൻ സ്ഥാനം രാജിവെച്ചതാണെന്ന് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കൽക്കത്തയിൽ അറിയിച്ചു. ബി ജെ പിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയർമാൻ സ്ഥാനം നേരത്തെ രാജിവെച്ചതാണെന്നും കോൺഗ്രസ് പ്രതികരിച്ചു.
According to my information, he has resigned and it is baseless allegation.
അതേസമയം സാങ്മയെ പിന്തുണയ്ക്കുന്ന ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കും പ്രണബിനെതിരെ ആരോപണങ്ങളുമായി രംഗത്തെത്തി. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് തനിക്ക് പിന്തുണ ലഭിക്കുന്നതിനായി ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങൾക്ക് ധനമന്ത്രിയായിരിക്കെ Pranab സാമ്പത്തിക സഹായം നൽകിയെന്നാണ് നവീൻ പട്നായിക് ആരോപിച്ചത്. Prashant R Nair, India Vision, Delhi.